വില്ലേജ് ഓഫീസർ ഇല്ലാതായതോടെ തങ്കമണി വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിൽ. ഓഫീസർ സ്ഥലം മാറിപ്പോയതോടെയാണ് ഇവിടെ നിന്ന് ലഭിക്കേണ്ട വിവിധ സർട്ടിഫിക്കറ്റുകൾക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും കാലതാമസം നേരിടുന്നത്. ഉപ്പുതോട് വില്ലേജ് ഓഫീസർക്ക് താൽക്കാലിക ചുമതല നൽകിയെങ്കിലും തങ്കമണി ഓഫീസിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാണ് പരാതി. തങ്കമണി വില്ലേജ് ഓഫീസർ സ്ഥലം മാറിപ്പോയതോടെയാണ് വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിൽ എത്തുന്ന പൊതുജനങ്ങൾ ദുരിതത്തിലായത്. പകരം ഉപ്പുതോട് വില്ലേജ് ഓഫീസർക്ക് താൽക്കാലിക ചുമതല നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ സേവനം ഇവിടെ കാര്യക്ഷമമായി ലഭിക്കുന്നില്ലെന്നതാണ് വസ്തുത. ബാങ്കുകളിലേക്കും മറ്റനുബന്ധ ആവശ്യങ്ങൾക്കുമായി വിവിധ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കേണ്ടത് വില്ലേജ് ഓഫീസിൽ നിന്നുമാണ്. ഇത് കൃത്യമായി ലഭിക്കാതായതോടെ ജനങ്ങൾ വലയുകയാണ്.
ഞാനൊരു ലോൺ അറ്റാച്ച്മെന്റും പൊസിഷൻ സർട്ടിഫിക്കറ്റും മൂന്നാ മൂന്നാഴ്ച മേളിലായി കൂടെ അക്ഷയ വഴി അപേക്ഷ കൊടുത്ത്. ഇവിടെ അതിന് ശേഷം വില്ലേജിൽ വിളിച്ചു ചോദിക്കുമ്പോൾ ഇവിടെ ആ ചാർജിന് ആളില്ല, പകരം ആൾ മാറിപ്പോയി, പകരം ആൾ വന്നില്ലെന്നാണ് പറയുന്നത്. എനിക്ക് ലോൺ പുതുക്കേണ്ടത് കൊണ്ട് അത് ഡേറ്റും കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇരട്ടി പലിശ ഇനി അത് ഞാൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ആയ ഭയങ്കരമായ ബുദ്ധിമുട്ടിലും വിഷമത്തിലുമാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ദിവസങ്ങളായി പൊതുജനങ്ങൾ ഓഫീസിൽ കയറിയിറങ്ങുന്നുണ്ടെങ്കിലും നടപടികൾ എല്ലാം വൈകുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാതെ വന്നതോടെ ജനങ്ങൾ വില്ലേജ് ഓഫീസിലേക്ക് നേരിട്ടെത്തി തുടങ്ങി. അടിയന്തരമായി വിഷയത്തിൽ പരിഹാരം കാണണമെന്നാണ് ഉയരുന്ന ആവശ്യം.